എന്റെ സഹപ്രവർത്തകരായ നൗഷാദ് മണ്ണിശ്ശേരി, റഷീദ് പറമ്പൻ, സത്താർ പന്തലൂർ, നജ്മൽ ബാബു, മറ്റ് സഹോദരന്മാരെ, സഹപ്രവർത്തകർ, അസ്സലാമു അലൈക്കും. ഇങ്ങനെ ഒരു ഓപ്പൺ ഫോറം ഈ തക്ക സമയത്ത് സംഘടിപ്പിച്ച SKSSF എല്ലാവരുടെയും അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം ഈ പ്രശ്നം ഇന്ന് സാധാരണ നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലൊരു വിവാദമുണ്ടാവുമ്പോൾ അത് രണ്ടോ നാലോ ദിവസം കൊണ്ട് അവസാനിക്കും. പക്ഷെ ഇത് ഓരോ ദിവസം ചെല്ലും തോറും അത് കത്തി കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വലിയ വലിയ പത്രങ്ങൾ, ഇന്ത്യൻ എക്സ്പ്രസ് ഇന്ത്യയിൽ മുഴുവൻ പ്രചാരമുള്ള ഇംഗ്ലീഷ് പത്രം. ആ പത്രം കുറച്ച് ദിവസങ്ങളായി അതിന്റെ മെയിൻ ഹെഡിങ് ഈ മനുഷ്യക്കടത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ് ഏതോ ഒരു കോഡർ പ്രദേശത്ത് ഏതോ ഒരു വില്ലേജ് ഓഫീസർ തെറ്റി കേരള എന്ന് എഴുതി എന്ന് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അല്ലെങ്കിൽ അറിയാതെ വന്നൊരു തെറ്റ്, അത് പർവ്വതീകരിച്ച് ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഏറ്റവും വലിയ ഇന്നത്തെ മെയിൻ ഹെഡിങ് ഈ ജാർഖണ്ഡിലെ ചെറിയൊരു ഗ്രാമം കേരളത്തിലാണ് എന്നെഴുതി സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മനുഷ്യക്കടത്ത്, ബാലക്കടത്ത് അത് നടത്തിക്കൊണ്ടേയിരിക്കുന്നു, കഠിനമായ ശിക്ഷ നൽകണമെന്ന്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മഞ്ജുള ചെല്ലൂർ അടക്കമുള്ള ഡിവിഷൻ ബെഞ്ച് അവരെ സംബന്ധിച്ച് ഇത് ഏറ്റവും വലിയ ഒരു വളരെ മോശമായ, ഏറ്റവും മോശമായ രീതിയിലാണ് ഇത് ചിത്രീകരിച്ചത്. അങ്ങനെ ഈ കേരളത്തിൽ പ്രത്യേകിച്ച് മുസ്ലിം സമുദായം ന്യൂനപക്ഷ വിഭാഗം എന്നുള്ള നിലക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ അനുഭവിക്കുന്ന, അല്ല അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഈ സംസ്ഥാനത്ത് ഇതാണ് നടക്കുന്നതെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിം സമുദായത്തിന്റെ സ്ഥിതി എന്താവും എന്ന് നമ്മൾ ആലോചിക്കുക. ഇവിടെ നൗഷാദ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നിയമത്തിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് ഒരു കൃത്യം ചെയ്യുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധി, ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ്. ഉദ്ദേശമെന്ത്, അതനുസരിച്ചാണ് ശിക്ഷ നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പ്രതിപാദിക്കുന്നത്. ഇപ്പൊ 370 ഡി വകുപ്പ് എന്ന് പറയുന്നത് 14 വർഷം അല്ലെങ്കിൽ ജീവപര്യന്തം തടവ് ശിക്ഷ നൽകുന്ന വകുപ്പാണ്. ഇതിൽ പറയുന്നത് ഇത് മനുഷ്യക്കടത്ത് തന്നെയാണ്, ഹ്യൂമൻ ട്രാഫിക്കിംഗ് തന്നെയാണ് എന്നാണ്. അപ്പോൾ ട്രാഫിക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്ത്? അത് ഇവിടെ നമ്മളെല്ലാവരും ഇന്ന് കേൾക്കുന്നത് പോലെ അവയവദാനത്തിന് വേണ്ടി, സെക്ഷൽ അബ്യൂസിന് വേണ്ടി, അതിൽ മതപരിവർത്തനത്തിന് വേണ്ടി, ബാലവേലക്ക് വേണ്ടി, ഇതിനു വേണ്ടിയൊക്കെ കൊടുക്കുന്ന മനുഷ്യക്കടത്ത്, അതിനെയാണ് ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്ന് പറയുന്നത്.
ഇതിനെ സംബന്ധിച്ച് യത്തീംഖാനകളിൽ കൊണ്ടുവന്ന് അവർക്ക് നല്ല വസ്ത്രം നൽകി, ഭക്ഷണം നൽകി, വിദ്യാഭ്യാസം നൽകി പരിപാലിക്കുന്ന ഒരു സ്ഥാപനത്തെ അതിൽ കൊണ്ടുവരുന്ന ആളുകളെ ഈ വകുപ്പ് യോഗിച്ച് ജീവപര്യന്തം കഠിന തടവ് ശിക്ഷിക്കുന്ന വകുപ്പ് ഉൾപ്പെടുത്തുന്നത് സാമൂഹ്യനീതിക്കെതിരാണെന്ന് മാത്രമല്ല, മനുഷ്യത്വത്തിനെതിരാണ് എന്ന അഭിപ്രായം ഇവിടുത്തെ നല്ലവരായ ജനതക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ 19-ാം വകുപ്പ് മൗലികാവകാശത്തിൽപ്പെട്ടതാണ്. 19-ാം വകുപ്പ് പറയുന്നത് ഇന്ത്യയിൽ ഏതൊരു സ്ഥലത്തേക്കും യാത്ര ചെയ്യാൻ, നടക്കാൻ, യാത്ര ചെയ്യാൻ, താമസിക്കാൻ, സ്ഥിരമായി താമസിക്കാനുള്ളത് ഒരു മൗലികാവകാശം എല്ലാ പൗരന്മാർക്കുമുണ്ട് എന്നാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ 45-ാം വകുപ്പ് പറയുന്നത് 14 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികളെ, 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ നിർബന്ധമായും സൗജന്യ വിദ്യാഭ്യാസം നൽകേണ്ടത് ഗവൺമെന്റിന്റെ കടമയാണ് എന്നാണ്. ഗവൺമെന്റിന്റെ കടമയാണ്. 46-ാം വകുപ്പും അതുപോലെ തന്നെ വളരെ ദുർബല വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് അവർക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത്, സാമൂഹ്യമായി ഉയർത്തേണ്ടത് ഗവൺമെന്റിന്റെ കടമയാണ്. 47-ാം വകുപ്പ് അവർക്ക് നല്ല ആഹാരം നൽകേണ്ടത്, അവർക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത് ഗവൺമെന്റിന്റെ കടമയാണ് എന്ന്. അപ്പൊ ഈ കടമ നിർവഹിക്കാൻ ഗവൺമെന്റിന് സാധിക്കുന്നില്ല. അതിന് മുമ്പോട്ട് വരുന്ന യത്തീംഖാനകളെ ഇതുപോലെ പീഡിപ്പിക്കുന്നത്, ഇതുപോലെ കേസെടുക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യത്വത്തിനെതിരാണ്. അതുകൊണ്ട് ഇവിടെ പല രീതിയിലുള്ള കണ്ണടകൾ കൊണ്ടാണ് ഈ പ്രശ്നത്തെ നോക്കിക്കാണുന്നത്. SKSSF സംഘടിപ്പിച്ച ഈ ഓപ്പൺ ഫോറത്തിൽ സംബന്ധിക്കാൻ അവസരം ലഭിച്ചതിൽ ഞാൻ അവർക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഈ പ്രശ്നം, അതായത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ വിദ്യാർത്ഥികളെ, ഈ കുട്ടികളെ കൊണ്ടുവരുന്നത് അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഞാൻ ഇവിടെ എല്ലാവരും ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകാൻ, അവിടെ അമ്മമാർക്ക്, അവിടെ മാതാപിതാക്കൾക്ക് സാധിക്കാത്തത്, അവിടുത്തെ സംസ്ഥാന ഗവൺമെന്റിന് സാധിക്കാത്തത്, ഇവിടെ നല്ലവരായ യത്തീംഖാനകളിൽ, നല്ല മാനേജ്മെന്റ് നടത്തുന്ന യത്തീംഖാനകളിൽ അവർക്ക് നൽകുന്നു. അതാണ് അതിന്റെ ഉദ്ദേശം. ആ ഉദ്ദേശശുദ്ധി കണക്കിലെടുത്തുകൊണ്ട് ഇതുപോലെ കേസെടുക്കുന്നതിൽ നിന്ന് ഗവർണർ പോലീസ് പിന്തിരിയണം. പോലീസ് പിന്തിരിയുന്നില്ലെങ്കിൽ പിന്തിരിപ്പിക്കാൻ കേരള ഗവൺമെന്റ് തയ്യാറാവണം. അതിനുവേണ്ട ശബ്ദം ഉയർത്താൻ നമുക്ക് സാധിക്കണം എന്ന് മാത്രം അഭിപ്രായപ്പെട്ടുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യം ഉപയോഗിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനക്രമം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ ചുരുങ്ങിയ വാക്ക് നിർമ്മിക്കട്ടെ. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.